നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു വലിയൊരു അപകടം കടലിൽ കപ്പലുകൾ തമ്മിൽ കൂട്ടിയിടിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. എണ്ണ ടാങ്കറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് വലിയൊരു തീപിടുത്തമുണ്ടായി എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒമാൻ കടലിലാണ് വലിയൊരു അപകട സാധ്യത ഉണ്ടാക്കിക്കൊണ്ടുള്ള ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. എഡ്ലൈൻ എന്ന എണ്ണ ടാങ്കറിലെ ഇരുപത്തിനാല് ജീവനക്കാരെ ഇതിന്റെ ഭാഗമായിട്ട് നാഷണൽ ഗാർഡിന്റെ ഭാഗമായി U A E coast guard ചൊവ്വാഴ്ച തന്നെ വളരെ വിജയകരമായിട്ട് രക്ഷപ്പെടുത്തി എന്നൊക്കെ റിപ്പോർട്ടുകളാണ് അറിയിച്ചിരിക്കുന്നത്. ക്രൂഡ് ഓയിലുമായിട്ട് ചൈനയിലെ സൗഷാൻ തുറമുഖത്തേക്ക് അതിവേഗതയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന എണ്ണ ടാങ്കറുകളാണ് ഇത്തരത്തിൽ പരസ്പരം അപകടത്തിൽപ്പെട്ടത് എന്നാണ് വിവരം. ഇറാഖിലെ ബസറ ഓയിൽ ടെർമിനലിൽ നിന്ന് പ്രാദേശിക സമയം ഒൻപതരയോടെ പുറപ്പെട്ടിട്ടുള്ള കപ്പലിൽ ഇന്ന് പുലർച്ചെ ഒന്നേ മുപ്പത്തി ഏഴിനോടെയാണ് അപകടമുണ്ടാകുന്നത്. പന്ത്രണ്ട് പോയിന്റ് എട്ട് നോട്ട് വേഗതയിൽ നേർദിശയിൽ തെക്ക് ഭാഗത്തേക്ക് സഞ്ചരിക്കുകയായിരുന്ന ഫ്രണ്ട് ഈഗിളിന്റെ വേഗത പെട്ടെന്ന് പൂജ്യം പോയിന്റ് ആറ് നോട്ടായി കുറയുകയും കപ്പൽ വെട്ടിത്തിരികയും ചെയ്തതാണ് അപകട കാരണമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന സൂചന. ഫോർഫഖാനിൽ നിന്ന് സൂയസ് കനാൽ ലക്ഷ്യമാക്കി നീങ്ങിയിട്ടുള്ള അഡലിലെ നാവികർ തൊട്ട് മുന്നിലെത്തിയ ശേഷമാണ് ഈ ഒരു ഭീമൻ കപ്പൽ കാണാനിടയായത്. അമേരിക്കൻ കപ്പലിലെ എഞ്ചിൻ തകരാറോ നാവിഗേഷൻ ഉപകരണങ്ങൾ പ്രവർത്തനക്ഷമം അല്ലാതിരുന്നതോ ആകാം ഈ ഒരു അപകടത്തിന് കാരണമെന്നാണ് നിലവിൽ വിദഗ്ധരുടെ വിലയിരുത്തൽ. കപ്പലുകളിൽ തീ പടരുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം പ്രചരിക്കുകയും ആശങ്ക പരത്തുകയും ചെയ്യുന്നുണ്ട്. ഇസ്രയേലിൽ ഇറാൻ യുദ്ധത്തിന്റെ ഭാഗമായിട്ട് കപ്പലുകൾ ആക്രമിക്കപ്പെട്ടതായിരിക്കാമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ അഭ്യൂഹങ്ങൾ പ്രചരിച്ചുകൊണ്ടിരുന്നത്. രണ്ട് കപ്പലുകൾ തമ്മിൽ കൂട്ടിയിടിക്കുന്നതിനെ തുടർന്ന് അടിയന്തര പ്രതികരണം പിന്നീട് അവിടെ നിന്നുണ്ടാകുകയും ചെയ്തു. കപ്പലിലുള്ളവരുടെ സുരക്ഷ ഉറപ്പാക്കാൻ കോസ്റ്റ് ഗാർഡിന്റെ ദ്രുത നടപടികൾ ആരംഭിച്ചു എന്നുള്ള വിവരങ്ങളും പുറത്തുവന്നു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം തുടരവെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ നീക്കം ഏവരെയും ആശങ്കപ്പെടുത്തുന്നു എന്നും ജി സെവൻ ഉച്ചകോടി തീരും മുമ്പ് അദ്ദേഹം കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്ക് തിരിച്ച് തിരിച്ചു എന്നും നിർണായക ഇടപെടൽ അമേരിക്ക നടത്താൻ പോകുന്നു എന്ന തരത്തിലായിരുന്നു വാർത്തകളൊക്കെ ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഇറാൻ തലസ്ഥാനമായിട്ടുള്ള തെഹ്റാനിൽ നിന്ന് എല്ലാവരോടും ഒഴിഞ്ഞു പോകാൻ ട്രംപ് ആവശ്യപ്പെടുകയും ചെയ്യുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഈ വാർത്താ പ്രചാരം പ്രചരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഒമാൻ ഉൾക്കടലിൽ കപ്പലുകൾ കത്തുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലായത്. ചിത്രത്തിന്റെ ആധികാരികത ഇറാനോ ഒമാനോ ആദ്യം അമേരിക്കയോ സ്ഥിരീകരിച്ചിരുന്നില്ല. മൂന്ന് കപ്പലുകൾ കത്തുന്നതായിട്ടുള്ള ചിത്രങ്ങളായിട്ടും തോന്നുന്നുണ്ടായിരുന്നു. ഈ ഒരു വിവരം വന്നതോടെ ക്രൂഡ് ഓയിൽ വില ഉയരാൻ തുടങ്ങുകയും ചെയ്തു. മേഖലയിലെ സംഘർഷവുമായി ചേർന്നാണ് പ്രചാരണങ്ങൾ എന്നത് വലിയ രീതിയിലുള്ള ആശങ്കകൾ ഉണ്ടാക്കിയിരുന്നു. ഇതിനിടെ ബ്രിട്ടീഷ് കമ്പനി ഇക്കാര്യത്തിൽ പ്രതികരിച്ചു. കപ്പലുകൾ കത്തുന്നതാണ് ചിത്രത്തിൽ കാണുന്നത് എന്ന് സോഷ്യൽ മീഡിയയിൽ ചിത്രം പങ്കുവച്ച് ചിലർ പറയുന്നു. എന്നാൽ കപ്പലുകൾ കത്തുന്നതാണിത് എന്ന് ഉറപ്പിച്ചു പറയാനാകില്ല എന്നാണ് മറ്റു ചിലരുടെ പ്രതികരണം. കപ്പലുകൾ കത്തിയത് സംബന്ധിച്ച് അറിയാമെന്ന് ബ്രിട്ടീഷ് ജലസുരക്ഷാ കമ്പനിയായ ആംബ്രെ പ്രതികരിക്കുകയുണ്ടായി. യു എ ഇയിലെ ഖോർഫക്കാനിൽ നിന്ന് ഇരുപത്തിരണ്ട് നോട്ടിക്കൽ മൈൽ അകലെയാണ് സംഭവം ഇങ്ങനെയൊരു അപകടമുണ്ടായതെന്ന് കമ്പനി പ്രതികരിച്ചു. ഒമാൻ ഉൾക്കടലിന്റെ പ്രാധാന്യം ഇതോടുകൂടെ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. Oman, Iran, Pakistan, U A E എന്നീ രാജ്യങ്ങളുടെ ജലാതിർത്തി മേഖലയാണ് ഈ പറയുന്ന അപകടമുണ്ടായി എന്ന് പറയപ്പെടുന്ന ഒമാൻ ഉൾക്കടൽ. അറബിക്കടലിൽ നിന്ന് പേർഷ്യൻ കടലിലേക്കുള്ള കണക്ഷൻ ആയിട്ടും ഇത് പറയുന്നുണ്ട്. ഹോർമുസ് കടലിടുക്ക് വഴിയാണ് പേർഷ്യൻ കടലിലേക്ക് പ്രവേശിക്കുക. ഇറാൻ അതിർത്തിയോട് ചേർന്നുള്ള ഈ കടലിടുക്ക് വഴിയാണ് ലോകത്തെ കടൽ ചരക്ക് കടത്തലിന്റെ ഇരുപത്തിയഞ്ച് ശതമാനവും നടത്താറുള്ളത്. ഇങ്ങനെ ഒരു സ്ഥലത്താണ് ആക്രമണം എന്നത് വലിയ രീതിയിലുള്ള ആശങ്ക നിലനിർത്തിയിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഒരു അപ്രതീക്ഷിത അപകടമാണ് എന്നുള്ള വിലയിരുത്തലിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ് എന്നുള്ളതാണ്. എന്തായാലും വലിയൊരു അപകടം തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എണ്ണ കപ്പലുകളാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഇത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതം പാരിസ്ഥിതിക്കൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ത്യയെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ അടുത്ത രണ്ടാഴ്ചകൾക്കിടയിലാണ് രണ്ട് വലിയ കപ്പലുകൾ, ചരക്ക് കപ്പലുകൾ തന്നെ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് മുഖാന്തരം വലിയ രീതിയിലുള്ള ഒരു പാരിസ്ഥിതിക ആഘാതം തന്നെ വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെട്ടിരുന്നു. കേരളത്തെ സംബന്ധിച്ചാണ് ഈ ഒരു കപ്പലപകടം കപ്പലപകടം വലിയ രീതിയിലുള്ള ആശങ്കകൾ സൃഷ്ടിച്ചത്. കാരണം കേരള തീരത്തായിരുന്നു ഈ പറയുന്ന രണ്ട് കപ്പലുകൾ, M S C Elsa three എന്ന് പറയുന്ന കപ്പലും വാൻഹായ് അഞ്ഞൂറ്റി എട്ട് എന്ന് പറയുന്ന അഞ്ഞൂറ്റി മൂന്ന് എന്ന് പറയുന്ന കപ്പലും അപകടത്തിൽപ്പെട്ടത്. ഒന്ന് എന്താണ് കാരണമെന്ന് വ്യക്തമല്ല എങ്കിൽ പോലും വലിയ രീതിയിൽ ചരക്കുകളുമായിട്ട് പോയിരുന്ന കപ്പൽ കൊച്ചി തീരത്തിനോടടുത്ത് വലിയ രീതിയിൽ മറയുകയും അതിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ കടലിലേക്ക് പോവുകയും ചെയ്തു. മറ്റത് ഈ പറയുന്നത് പോലെ വാൻഹായ് എന്ന് പറയുന്ന കപ്പൽ അത് യാത്രാമധ്യേ കടലിന്റെ മധ്യഭാഗത്ത് നിന്ന് തീ പിടിച്ച് അതിലുള്ള സാധനങ്ങൾ ഈ പറയുന്നത് പോലെ വീണ്ടും കടലിലേക്ക് പോകുന്ന സാഹചര്യമാണ്. ഇന്ന് കേരള തീരത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള കപ്പലിൽ നിന്ന് മറിഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, പല പ്ലാസ്റ്റിക് പോലുള്ള അല്ലെങ്കിൽ രാസവസ്തുക്കൾ പോലുള്ള നിരവധി സാധനങ്ങളാണ് ഈ കപ്പലിലൊക്കെ ഉണ്ടായിരുന്നത് എന്നതുകൊണ്ട് തന്നെ അത് മത്സ്യസമ്പത്തിനെയും അതുപോലെ തന്നെ ജലജീവികളെയും വലിയ രീതിയിൽ ബാധിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നുണ്ട് എന്നതടക്കമുള്ള ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള വലിയ ആശങ്കകൾ നിലനിൽക്കുമ്പോഴാണ് ഒമാൻ തീരത്തും ഈ പറയുന്നത് പോലെ ഒരു വലിയൊരു അപകടമുണ്ടായിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ആദ്യം ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം തുടരവേ ആണ് ഇത്തരമൊരു നടപടി ഉണ്ടായത്. അത് ആക്രമണത്തിന്റെ ഭാഗമായിട്ടാണ് കപ്പൽ കത്തിയത് എന്ന തരത്തിലായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. പക്ഷേ എന്നാൽ അതൊരു ആക്രമണമായിരുന്നില്ല, മറിച്ച് ഒമാൻ കടലിൽ എണ്ണ ടാങ്കറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് വലിയ അപകടമുണ്ടായിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. അതേസമയം ഈ ഒരു സംഭവത്തിൽ ടാങ്കറിലെ ഇരുപത്തിനാല് ജീവനക്കാരെയും രക്ഷപ്പെടുത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകളും ആശ്വാസകരമായി പുറത്തു വരുന്നുണ്ട്.